ഹലോ, അപ്പോൾ നമുക്കൊരു അടിപൊളി ടിഷ്യൂ റോൾ സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വളരെ കുറച്ച് സാധനങ്ങൾ മതി. ആദ്യം നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ ഒരു ക്ലീൻ റാപ്പോ പ്ലാസ്റ്റിക് കവറോ ഒന്ന് നന്നായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 5 ചിരട്ട സിമൻറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു പാകം വെള്ളം ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് വേണം സെറ്റാക്കാൻ. എന്നിട്ടത് നമ്മുടെ സ്റ്റീൽ പാത്രത്തിൽ നന്നായിട്ട് ഒഴിച്ച് വെക്കുക. അധികം ലൂസായി പോകരുത്. പിന്നെ നമുക്ക് കുത്തി വെക്കാനുള്ള ഒരു എന്തെങ്കിലും പൈപ്പോ, ഞാൻ എടുത്തത് ഇവിടെ പുതിയ ഫാനിന്റെ ആവശ്യമില്ലാത്തൊരു പൈപ്പാണ് എടുത്തിട്ടുള്ളത്. അത് അതിന്റെ സെൻറ്ററിൽ നമ്മൾ കുത്തി വെക്കുക. കാരണം ലൂസായി പോയാൽ നമ്മളത് കുത്തി വെക്കാൻ പറ്റൂല. അപ്പോൾ അധികം ലൂസാകാതെ വേണം സിമൻറ്റ് പ്ലേറ്റിൽ നിരത്താൻ. എന്നിട്ട് സിമൻറ്റ് ഉണങ്ങിയതിന് ശേഷം അത് പ്ലേറ്റിൽ നിന്നും മാറ്റിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഒരതി കളയണം. നമുക്ക് എന്തെങ്കിലും ഒരതണ ഒരു പേപ്പർ ഉണ്ടല്ലോ, ഒന്നൊക്കെ അത് ഉപയോഗിച്ച് ഞാനൊരു കത്തി അണക്കുന്ന ഒരു കല്ലായിട്ടാണ് ഞാൻ ഒരതി കളഞ്ഞത്. എന്നിട്ട് ആദ്യം ഫാബ്രിക് പെയിൻറ്റ് വൈറ്റ് കോട്ടിങ് അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഫാബ്രിക്കിന്റെ തന്നെ റെഡ് പെയിൻറ്റ് അടിച്ചു. ശരിക്കുള്ള പെയിൻറ്റാണ് ഒന്നും കൂടി നല്ലത്. ഞാനുള്ളത് കൊണ്ട് ചെയ്തതാണ്. അങ്ങനെ നല്ല അടിപൊളി ടിഷ്യൂ റോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വാങ്ങാൻ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മൾ ഉണ്ടാക്കിയതെന്ന് പറയുമ്പോൾ അതൊരു രസമാണല്ലോ. ഓക്കേ.